ഒരാളും കൂടി ഉണ്ട്.
ഇവിടെ ഇതാ വീടിന്റെ പണിയാണ് ഇവിടെ എടുത്തുകൊണ്ടിരിക്കുന്നത്. എത്ര 5000 സ്ക്വയർ ഫീറ്റിന്റെ വീട് പണിയാണ്. നല്ല കണ്ടീഷണൽ തേപ്പാണ്, കണ്ടില്ലേ? ഇത് കാണുന്നുണ്ടാവും. ഇതാ നമ്മളത് കബീർ, നൗഫൽ.
രണ്ട് കമ്പനി.
രണ്ട് കമ്പനി. ഇത് നമ്മളെ റസാക്ക, നിങ്ങളെല്ലാവർക്കും പരിചയം ഉണ്ടാവും. ആ കണ്ടില്ല, വീട് കണ്ടില്ല? ഒക്കെ തേച്ച് കഴിഞ്ഞ്, തേച്ച് തേപ്പ് കഴിയാനായില്ല ഏകദേശം. നമ്പർ പറഞ്ഞൂടി. ആ, അത് പറഞ്ഞാലേ. നമ്പർ വേണമെങ്കിൽ ഇതിൽ എഴുതി കൊടുക്കാം. നമ്മുടെ ഇമെയിൽ എഴുതി കൊടുക്കണ്ടേ? ഇത് വിൽക്കാനുള്ള, വിൽക്കാനുള്ള. ഇതെന്താ ഇത്? ഡോക്ടറുടെ വീടാ, ഡോക്ടറുടെ വീടാണിത്. സ്വിമ്മിംഗ് പൂൾ ഉണ്ടല്ലേ? ആ. ഇത് തടപ്പറമ്പിന്റെ മുകളിലാണുള്ളത്. സ്വിമ്മിംഗ് പൂളുണ്ട്. ആ, സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട് ഇവിടെ. ഇതൊക്കെ ഇപ്പം പണി കഴിഞ്ഞില്ല, അതുകൊണ്ട് എങ്ങനെ ഈ പണി കഴിഞ്ഞിട്ട് സാറാവും. നൗഫൽ. ആ.